ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വരാൻ കാര്യമെന്ന് പറഞ്ഞാൽ കുറേയേറെ അഭിപ്രായങ്ങൾ, പൂച്ചയ്ക്ക് ഒരു കേജ് വേണമെന്ന് വിചാരിച്ചു. അത് വേറെ ഒന്നും കൊണ്ടല്ല, പൂച്ച ഇവിടെ ഇത് ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിലാണ് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു പതിനൊന്നാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആരാണോ എനിക്ക് പൂച്ച ഇവിടെ വയ്ക്കാൻ അനുവാദം തരാത്ത ആൾ ഇവിടെ എത്തിക്കോളും. അപ്പോഴത്തേക്ക് വയ്ക്കാൻ പറ്റത്തില്ല. ഇപ്പം ഇവിടെ ബാൽക്കണിയിൽ കിടപ്പുണ്ട്, ഒരു മെത്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരുമ്പോഴത്തേക്ക് ഇവൻ സുഖമില്ലാതെയൊക്കെ കിടന്നതല്ലേ, അപ്പോൾ സ്മെല്ലുണ്ട്, അതൊക്കെ എടുത്ത് ദൂരെ എറിയണം. ദൂരെ എറിഞ്ഞിട്ട് ഇവനെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് അപ്പുറത്തോട്ടാക്കണം. അപ്പോൾ ചോദിക്കും ഇവനെ കൊണ്ട് കളയാൻ നേരമായില്ലയോ എന്ന്. അപ്പോഴത്തേക്ക് പറയാമെന്ന് അവന് തീരെ സുഖമില്ല, വിരയ്ക്ക് മരുന്ന് കൊടുക്കണം, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒഴികഴിവ് പറഞ്ഞ് കേജിൻ്റെ കാര്യം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമ്മൾക്ക് വേറെ രണ്ട് പൂച്ചയുണ്ട്, ജഗജില്ലികളാണ്. അടികൂടി ഒരാൾ ഒരു പ്രാവശ്യം താഴെ വീണ് നല്ല കാശ് എനിക്ക് ചിലവായി. അതിൻ്റെ കൂടെ ഇപ്പോൾ അവന് അവൻ്റെ വയറ്റിൽ മുഴയും, അത് ട്രീറ്റ്മെൻറ്റൊന്നും ചെയ്യാൻ പറ്റില്ല, ക്യാൻസറിൻ്റെ ഒരു മുഴയാണ്. അപ്പോൾ അവനെ ഇനി വീണ്ടും താഴെ ഇടാൻ പറ്റത്തില്ല. ഇവ ഇവനെ കണ്ടിട്ട് എന്നെ പേടിച്ച് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടയാണ്. അപ്പോൾ ഇതിനെയും കൂടെ കൊണ്ട് ഡയറക്റ്റ് അവിടെ കൊണ്ടിടുകയാണെങ്കിൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. കാരണം ഗ്രില്ലൊന്നും അടിച്ചിട്ടുള്ള ബാൽക്കണിയൊന്നുമല്ല, ഡയറക്റ്റ് താഴെ വീഴാൻ സാധ്യത ഉള്ളതാണ്. രണ്ടുപേരും കൂടെ എങ്ങനെയൊക്കെ അന്ന് വീണതിന് ശേഷം പിന്നെ ഇതുവരെയും വലിയ കുഴപ്പമൊന്നുമില്ലാതെ രാത്രിയാകുമ്പോഴത്തേക്ക് ഞാൻ കുഞ്ഞുവിൻ്റെ കിടന്ന് ബഹളമൊക്കെ കാണിക്കുമ്പോൾ ഞാൻ പിടിച്ച് കൂടയ്ക്കകത്തൊക്കെ വെച്ച് കുറച്ച് നേരം പോയി അവൻ്റെ തലയിലൊക്കെ കൈവച്ചൊക്കെ പ്രാർത്ഥിച്ച് കുരിശും വരച്ച്, നമ്മൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പോഴത്തേക്ക് അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചൊക്കെ വന്നിട്ട് പിന്നെ അല്ലാതെയും പ്രാർത്ഥിക്കും, ദൈവമേ രാത്രി കിടന്ന് തല്ല് പിടിച്ച് താഴെ ഒന്നും പോകരുതേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് കിടക്കുന്നത്. കേജൊന്നുമില്ല, അങ്ങനെ തന്നെ വച്ചിരിക്കുന്നത്. പിന്നെ ഇവനെയും കൂടെ അവിടെ കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ഇച്ചിരി രാത്രിയെങ്കിലും ആകുമ്പോൾ കേജിനകത്തെടുത്തിട്ട് പിന്നെ തുണിയൊക്കെ മൂടി വച്ചിരുന്നാലേ, കേജിനകത്താകുമ്പോൾ നമുക്ക് ഇവനെ അപ്പിടാനൊക്കെ ഉള്ള ഒരു ചെറിയ ബേസനൊക്കെ മണ്ണ് വെച്ച് വയ്ക്കാം. രാത്രി എങ്ങനെ ആകുമ്പോൾ, പകൽ കുഴപ്പമില്ല, ഇവിടുത്തെ ബാൽക്കണിയിൽ വന്നിരിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങ് ഇരുന്നോളും. പതിയെ പതിയെ വേണമെങ്കിൽ അറിയാൻ പറ്റത്തില്ല. ഇവൻ നല്ല സ്നേഹമുള്ളവനാണേ. ഇപ്പം നമുക്ക് ഈ കിട്ടിയ മനസ്സിലായി അവ എവിടെയെന്ന് അവൻ ഇരിക്കുകയാണേ, കൂടിനകത്തിരിക്കുന്നത്. വെളിയിൽ ഭയങ്കര തണുത്ത കാറ്റ്, അതുകൊണ്ട് ഞാൻ കുറച്ച് ചോറിൽ ഇവനിങ്ങനെ വോമിറ്റിങ്ങൊക്കെ ചെയ്യണോണ്ട് ഞാൻ പിന്നെ ട്യൂണ ഗ്രേവി വാങ്ങിക്കൊണ്ടുവന്ന് കുഴച്ചിട്ട് ഞാൻ വെച്ച് കൊടുത്തു. നമ്മൾ വച്ച് കൊടുത്ത ഉടനെ ഒന്നും കഴിക്കുകയൊന്നുമില്ല.
കുറേ നേരം കഴിയും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം അതാ ഇങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ നമുക്കൊരു കേജ് ഉണ്ടെങ്കിൽ രാത്രിയൊക്കെ ആകുമ്പോഴേ നമുക്കവിടെ ബാൽക്കണിയിൽ കൊണ്ടുവച്ചിട്ട് അതിനുള്ള മണ്ണും കാര്യങ്ങളുമൊക്കെ വെച്ച് നമുക്കവിടെ വേണമെങ്കിൽ തറയിൽ, ഇവിടെ ഇപ്പം കുറേ സാധനങ്ങളുണ്ട് അവർക്കവിടെ താമസിക്കാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളിൽ നിന്ന് നമുക്ക് കുറച്ച് വേണ്ടാത്ത വേസ്റ്റുകളൊക്കെ വാരി മാറ്റിക്കൊണ്ട് ഇവനെയും കൂടെ കൂടിനകത്ത് വെച്ചിട്ട് അവിടെ വയ്ക്കായിരുന്നു. പകൽ സമയത്ത് കുഴപ്പമില്ല, പതിയെ പതിയെ പിന്നെ അവരങ്ങ് ഫ്രണ്ട്സ് ആയിക്കോളും. പിന്നെ ചേട്ടനെ എങ്ങനെയെങ്കിലും അറിയാൻ പറ്റില്ല, മറ്റുള്ളവർ രണ്ടുപേരും സ്നേഹം പിടിച്ച് പറ്റിയതുപോലെ പതിയെ പതിയെ ഇവനും വേണമെങ്കിൽ സെറ്റായിക്കൊള്ളുമായിരുന്നു. എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ മനഃശാസ്ത്രം. ചേട്ടൻ കിടന്ന് ഭയങ്കര ബഹളം കാണിക്കും കൊണ്ട് കളയാൻ. കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ശരിയാവില്ല, നാറ്റം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ട്. പിന്നീട് നമുക്ക് എന്താണ് കേജെന്ന ആശയം അങ്ങനെ വിചാരിച്ചത്. ഇവനെ എടുത്ത് എപ്പോഴും അതിനകത്തിട്ടിങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ടൊന്നുമല്ല, മറ്റുള്ളവരും എല്ലാം അങ്ങനെ തന്നെ. ഇവിടെ കട്ടിലിൻ്റെ പുറത്തും കസേര പുറത്തും, ചില ലിയോ ആണെങ്കിൽ നമ്മളെയൊന്നും കസേര ഇരിക്കാൻ പോലും സമ്മതിക്കില്ല. അതാണ് മഹാരാജാവ്, അതിനെ പുറത്ത് കയറിയിരിക്കും. പിന്നെ ബെഡ്ഷീറ്റിൻ്റെ അടിയിൽ കൂടെ തുരന്ന് കയറി അതിനകത്ത് കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതാണ് കാര്യം, ഇവിടെ വയ്ക്കാൻ തരത്തില്ല. ഇവനെ ഓടിക്കാൻ തന്നെ നോക്കും. എന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇറക്കി എന്നെയും കൂടെ വിടും, നീയും ഇതും കൂടെ പൊയ്ക്കൊള്ളാൻ പറയും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഒരു കേജ് ഉണ്ടായിരുന്നെങ്കിൽ അതിനകത്തിട്ട് അങ്ങോട്ട് അങ്ങേര് ഉള്ള സമയത്തെങ്കിലും അങ്ങോട്ട് കാണിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് ഡ്യൂട്ടിക്കും മറ്റും പോണ സമയത്ത് നമുക്ക് വെളിയിലൊക്കെ ഇറക്കി വിടാമായിരുന്നു. അവനത്രയ്ക്ക് വലിയ ഫീലൊന്നും ആവില്ല. ഞാനെങ്ങും പോണ ആളൊന്നും അല്ലല്ലോ, ഞാൻ തന്നെ കിച്ചണിലവിടെ ഉണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് സംസാരിക്കാനും മറ്റും എല്ലാത്തിനും എനിക്ക് സൗകര്യമുണ്ട്. ഞാൻ അങ്ങനെ വലിയ കൂടുതൽ ഫ്രണ്ട്സും കാര്യങ്ങളും ഒന്നുമുള്ള ആൾക്കാരൊന്നുമല്ല, ഇവരൊക്കെ തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സ്. അതൊക്കെയാണ് കാര്യം. പിന്നെ ഒരു ബ്രദറ് ആരാണെന്ന് അറിഞ്ഞൂടാ കേട്ടാ, പിന്നെ കുറച്ച് മരുന്നുകളെ കാര്യമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പം ഇത് ഭക്ഷണം കഴിക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, കഴിക്കുന്നില്ല. കഴിച്ചതിന് ശേഷം വിരയ്ക്കുള്ള മരുന്ന് കൊടുക്കണം. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞ് ഇവനെ കൊണ്ട് അങ്ങനെ നിത്യമായിട്ട് അടച്ചിട്ട് കഷ്ടപ്പെടുത്താനും നരകിക്കാനൊന്നുമല്ല. അങ്ങനെ ഒരു പൂച്ചകളെയും വേറെ എവിടെയൊക്കെ ഉള്ളത് വീടിനകത്ത് തന്നെ നടക്കുന്നത്, ഒന്നുമില്ല. ഇവൻ പിന്നെ പോണു പോണു പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഭയങ്കര ബഹളം. ഇവൻ്റെ പോകാനുള്ള പോകുന്നെന്ന് പറഞ്ഞ് കരയുന്നതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കുറേ നേരത്തെ ഞാൻ എടുത്തു വെച്ചായിരുന്നു, അതും കൂടെ അതിൽ ചേർക്കാം. നിങ്ങൾ കാണണം അവൻ്റെ വെളിയിൽ പോകാനുള്ള ഒരാഗ്രഹം, അതും കൂടെ ഒന്ന് കാണുക. പിന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾ കമൻസ് എന്തെങ്കിലും ഇടാനുണ്ടെങ്കിൽ ഇടുക, അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക.
വേറെ ഒന്നുമില്ല, അവൻ നിൽക്കണ അറ്റം വരെ നിൽക്കണ അറ്റമല്ല, എനിക്കാഗ്രഹമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളിനി വലിയ കാലമൊന്നും ഇവിടെ സി ആർ പി എഫിൽ നിൽക്കുമെന്ന് തോന്നുന്നില്ല. എപ്പോഴായാലും നാട്ടിൽ പോകേണ്ടി വരുമല്ലോ, അപ്പോഴവനും കൂടെ അങ്ങ് വന്നോളുമായിരുന്നു. അങ്ങനെയൊക്കെ വിചാരിക്കണം. എന്താണ് സംഭവിക്കണമെന്നൊന്നും അറിയില്ല. പതിനൊന്നാം തീയതി വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും എത്രയധികം സ്റ്റണ്ട് ഇതിൻ്റെ പേരും പറഞ്ഞ് നടക്കുന്നു, എന്താ സംഭവിക്കാൻ പോകണമെന്നൊന്നും ഇപ്പോഴേ മുൻകൂട്ടി അറിയാൻ പറ്റില്ല, അത് അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോയും കൂടെ ഇതിൽ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നുണ്ട്, അതെല്ലാം കാണുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്താടാ വെളിയിൽ പോണാ? വെളിയിൽ പോണാ? ഓ വയ്യടാ. എന്താ രണ്ട് ദിവസം കൂടെ കഴിയട്ടെടാ, നിനക്ക് പോകണമെങ്കിൽ ഞാൻ വിടാം, ഞാൻ നിന്നെ പിടിച്ച് കെട്ടി വയ്ക്കണില്ല. ശരി, സുഖമാവട്ടെ. ഏ കുട്ടി പറയടാ. ഡേയ് അവൻ ഇങ്ങനെ വെളിയിൽ അലഞ്ഞ് നടന്നുകൊണ്ടിരുന്നതല്ലേ, അപ്പോൾ അവനെ പിടിച്ച് വീടിനകത്തടച്ച് വെച്ചപ്പോൾ അവനത്ര ഇഷ്ടം തോന്നുന്നില്ല. അതുകൊണ്ട് അവൻ വെളിയിൽ പോകാൻ വേണ്ടി റെഡിയായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴപ്പോഴായിരുന്നു വിളിക്കുന്നുണ്ട്. ഇപ്പം വെളിയിൽ വിടാൻ പറ്റുന്ന കണ്ടീഷനൊന്നുമല്ല. ഓ ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ല. കൂടെ കൂടെ ഛർദിലും ക്ഷീണവും അതൊക്കെ തന്നെ അവന്. എന്താ ഓ എന്താടേ നല്ല ക്ഷീണിതനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് ക്ഷീണിച്ച പോലത്തെ ഒരു സൗണ്ടാണ് അവനുള്ളത്. മേലോട്ട് നോക്കിയിരിക്കുകയാണ് പോകാൻ വേണ്ടിയിട്ടേ. എന്ത് ചെയ്യാൻ, വിട്ടാലും എങ്ങനെയാണെന്ന് സ്ഥിതിഗതികളൊന്നും അറിഞ്ഞൂടാ. അവിടെ പോയാലും നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റുമോ? പട്ടികൾ ഓടിക്കും, നിറയെ പട്ടികളുണ്ട് കേട്ടോ. ഇവൻ ഇവൻ പോണടുത്ത് തന്നെ രണ്ട് മൂന്ന് പട്ടികൾ അവിടെ കിടക്കണ കണ്ടിട്ടുണ്ട്.
അപ്പോൾ സേഫായിട്ടിരിക്കുമോയെന്ന് അറിയില്ല. അതാ ഞാൻ കൊണ്ടാക്കിയിട്ടിങ്ങ് പോണതിൻ്റെ വല്ല ആപത്ത് സംഭവിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയാൻ പറ്റില്ല. വേണ്ട, ഇവൻ വിചാരിക്കണത് ഈ കക്കൂസിൻ്റെയൊക്കെ കതകിൽ പോയി തട്ടയാണ്, അതൊക്കെ അവന് പോകാനുള്ള വഴികളെന്നാണ് അവൻ ധരിക്കുന്നത്. ഡേയ് ഇടാ, അത് കക്കൂസിൻ്റെ ഡോറടാ, ഇങ്ങ് പോരെ. നിന്നെ ഞാൻ വിടാടാ, ഇത്തിരി ആരോഗ്യം നീ വീണ്ടെടുത്തോട്ടെ. നിൻ്റെ ബാക്കിൽ തന്നെ ഈ നമ്മളെ വെള്ള കോഴികളെ ഇറച്ചിക്ക് ഇട്ടേക്കൂലേ, അതുപോലെയാണ് അവൻ്റെ ബാക്ക് അത്രയും തോലെല്ലാം പോയി ഒരു വൃത്തിയും വെടിപ്പും ഇല്ലാതെ അവൻ ഇരിക്കുന്നുണ്ട്. നിനക്ക് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിടാം. പക്ഷേ ഇവിടെ നിൽക്കാൻ നിനക്ക് അവസരം കിട്ടണത് വരെ നീ നിൽക്ക്. ഏ ഓ എന്താ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, നമുക്കിവിടെ ഇരിക്കാം. ഇങ്ങ് വാ, വാ കൊച്ചിങ്ങ് വാ. അത് ഇവൻ വേറെ ഒരു വീട്ടിലവിടെ കയറി കിടക്കുമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ വീട്ടിലും പോയിട്ടും ഇതുപോലെയൊക്കെ ആയിരിക്കും അവൻ. അവന് അവർ കതക് മറ്റേ അടച്ച് അവൻ വീടിനകത്തിരിക്കുമ്പോൾ പിന്നെ പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പോയിരുന്ന് വിളിക്കുമായിരിക്കും. അതാണ് അവൻ ആ ഡോറിൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് വിളിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അവനെ കുറച്ച് സംരക്ഷണം എന്ന് വെച്ചാൽ വീടിനകത്തൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ അവസരം കൊടുത്തോണ്ടിരുന്ന ആ പാർട്ടി അവിടെ ഇല്ല, അവർ പോയി കഴിഞ്ഞു. അതാണ് അവന് പറ്റിയ പറ്റ്. ആരെങ്കിലും ഇത്തിരി ഒന്ന് അവനെ സംരക്ഷിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ അവൻ ഇങ്ങനെ ആ രാത്രിയിൽ രാത്രിയിൽ പൂച്ചകൾ ഇറങ്ങി നടക്കും. പക്ഷേ ഇത്രയും വലിയൊരാപത്തിൽ അവൻ പെടുമായിരുന്നില്ല. ഓ എന്താണ്? ദേ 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 എൻ്റെ തുണി തൂങ്ങണം, എൻ്റെ തുണി തുണി പിടിച്ചു വലിച്ചതാ താഴെയിട്ട്. തുണിയെടുത്ത് മാറ്റട്ടെ, തുണിയെടുത്ത് മാറ്റട്ടെ, അല്ലെങ്കിൽ ഇനി ഓ അറിയാൻ പറ്റൂല. ദേഷ്യം വന്നിട്ടേ തുണിയിലെ വല്ല മുള്ളി വെച്ച് തന്നാൽ എന്ത് ചെയ്യാം? ആ മിയാ മിയാ. ഓ ഓ ഓ ഓ എടാ, ഭക്ഷണമൊന്നും തരാതെ ഇട്ടിരിക്കണില്ലല്ലോ, പിന്നെ മിയാ മിയാ ഓടണത് നീ. ഓ ഓ കൊച്ചേ, ഡേയ് ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഡേ ഇവിടെ നോക്ക്. ആൾക്കാർ പറയുമല്ലോ, പണ്ടത്തെ ആൾക്കാർ പറയും, എത്ര നല്ല ഭക്ഷണവും ഇരുമ്പ് സ്വർണത്തിൽ പണിത കൂട്ടിലാണെങ്കിലും നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ ഒന്നുമില്ല എന്ന്. അത് തന്നെ അവൻ്റെ അവസ്ഥ. ഓ എല്ലാവരും പറയണ ഇവനെ വിടല്ലേ, ഇവനെ ഇവിടെ വീടിനകത്ത് വെച്ച് സംരക്ഷിക്കണമെന്ന്. പക്ഷെ അവനൊട്ടും താല്പര്യമില്ല അവനിവിടെ നിൽക്കാൻ. വേണ്ട, സുഖമില്ലാത്ത അവസ്ഥയിലവൻ അങ്ങനെ അങ്ങ് കിടക്കുകയായിരുന്നു. ഇപ്പോൾ അതാ ആരോഗ്യം വീണ്ടെടുത്തപ്പോൾ എനിക്ക് പോകണം പോകണം പോകണമെന്ന് ഈ നിലവിളി തന്നെ. ഒന്ന് ഹെൽത്ത് വീണ്ടെടുത്തെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഇത് ഭക്ഷണം കഴിക്കും, വൊമിറ്റ് ചെയ്യും, അങ്ങനത്തെയാണ് അവൻ ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല ഇവനെ വിടാനായിട്ട്, അതാണ് പ്രധാന പ്രശ്നം. ഓ മതിലിയാടി പോവാനൊക്കെ ഉള്ള പരിപാടി, വെളിയിൽ ബാൽക്കണിയിലൊക്കെ ഇരുന്ന് ഒക്കെ നോക്കും. അതെ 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 ആ ആ ഓയ് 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 ഞാൻ ഇവിടെ ഡോറ് ഡോറ് പൂട്ടി വച്ചിരിക്കുന്നത്. പൂട്ടി വച്ചിരിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അങ്ങ് ഫ്രണ്ട് റൂം റൂമിലൊക്കെ കയറി പോ പോട്ട് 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 പോട്ടട പോട്ടട അങ്ങ് പോടാ അങ്ങ് വാ. ഞാൻ കഴുത്തെ പിടിച്ച് വലിച്ചാൽ പോലും ഇവന് ഉള്ള ആരോഗ്യമല്ല. ടക്കടക്കടെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇങ്ങനെ വന്ന് അത്രയ്ക്ക് എന്ന് വെച്ചാൽ ശരീരത്തിലുള്ള ഫാറ്റെല്ലാം പോയി. നല്ല വെയിറ്റ് ഉണ്ടായിരുന്ന പൂച്ചയാണ്, ഫാറ്റെല്ലാം പോയി ഇതേ ഉണങ്ങി എല്ലും തോലുമായിട്ടിരിക്കുകയാണ്. ആ അവനാണ് പോകണം പോകണമെന്ന് പറഞ്ഞിട്ട് ബഹളം വയ്ക്കുന്നത്. ഓ ഓ ഓ ഇപ്പോൾ പോണ്ട, ആ ഇപ്പോൾ പോകണ്ട, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് നമുക്ക് പോവാം. ഇവിടെ ഒരാൾ വരും, വന്നിട്ട് നിന്നെ കൊണ്ടാക്കിയില്ലേ ഇതുവരെ എന്നൊക്കെ ചോദിച്ചിട്ട് ദേഷ്യപ്പെടും. അപ്പോൾ നമുക്ക് നോക്കാം നിൻ്റെ പോകൽ കേട്ടോ. ഓ ഓ ഓ കിടന്നോ കിടന്നോ കിടന്നോ, അവിടെ കിടന്നോ അവിടെ കിടന്നോ, ഓ അവിടെ കിടന്നോ. അപ്പം നമുക്ക് പോണതിനെക്കുറിച്ച് ആലോചിക്കാം. ഏ അതല്ലേ എടാ നല്ലത്? ഏ അതുവരെ നിനക്കിവിടെ സേഫായിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. എടാ ഞാനുണ്ട്, എന്നെ പോലെ ആരെങ്കിലും നോക്കുവാടാ? ഏ ഉണങ്ങിപ്പോയി കേട്ടോ. വേണ്ട ഇവിടെയൊക്കെ അസ്ഥികളെല്ലാം ഇങ്ങനെ തൊടുമ്പോഴത്തേക്ക് ഒരുമാതിരി ആയിട്ടുണ്ട്.
നമുക്കിവിടെ നിൽക്കാം. ഏ ഇച്ചിരി സു അമ്മ ഇച്ചിരി സുഖമായിട്ട് പോവാം. ഏ അത് മതിയാ? ഏ ഇച്ചിരി സുഖമായിട്ട് പോവാം. ഏ വാലും പൊക്കി നിൽക്കണുണ്ടോ? പോവാൻ. ഓ ഇച്ചിരി സുഖമായിട്ട് പോവാം. റെസ്റ്റ് ചെയ്യ്, റെസ്റ്റ് കുഞ്ഞ്, റെസ്റ്റ് ചെയ്യ്. ഭക്ഷണം കഴിക്കണമെന്നുണ്ട്, പക്ഷേ പിന്നെ അവന് അവന് തന്നെ അറിയാം, അവന് വയറ് കേടാവണോണ്ട് കഴിക്കണോ കഴിക്കണ്ടേ കഴിക്കണോ കഴിക്കണ്ടേ അങ്ങനെ വെച്ചിട്ടാണ് കഴിക്കണത്. ഞാൻ ലിവർ വാങ്ങിക്കൊണ്ട് വന്നാൽ ഇത് കുറച്ച് സോഫ്റ്റായിരിക്കുമല്ലോ, അപ്പോൾ നന്നായിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്, വലിയ വയറ്റിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞിട്ടാണ് ലിവർ വാങ്ങിക്കൊണ്ട് വന്നത്. കിലോ നൂറ് രൂപയാണ് ഇവിടുത്തെ വില. നല്ല ഫ്രഷായിട്ടുള്ള കിട്ടും, സ്മെല്ലൊന്നുമില്ല. നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പൂച്ചയ്ക്ക് കൊടുക്കാനൊന്നും പറയില്ല കേട്ടോ. മനുഷ്യന് കഴിക്കാൻ വാങ്ങണത് പോലെ തന്നെ വാങ്ങിയിട്ട് കൊണ്ട് നല്ലവണ്ണം രണ്ട് മൂന്ന് വെള്ളം കഴുകി ഫ്രിഡ്ജിൽ കവറുകളിലാക്കി കുറേ വെള്ളവും കൂടെ ഒഴിച്ച് അങ്ങനെ വച്ചിരിക്കും ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കാമെന്നേ ഉള്ളൂ. പക്ഷേ ഇവന് വേണ്ടിയിട്ട്, ഇവനും മറ്റേ രണ്ടുപേരുണ്ട്, രണ്ടിലും ഒരെണ്ണം ഒന്നും കഴിക്കില്ല. അതൊരു ജന്മം തന്നെ, അരച്ച് കലക്കി കൊടുത്താലേ കുടിക്കൂ. എന്തായാലും കഴിക്കണുണ്ട്. ഞാനെന്തൊക്കെ പറഞ്ഞ് അവന് മനസ്സിലായിട്ടുണ്ടോയെന്നറിയില്ല. പിന്നെ പോവാമെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അത്ര ഒരാശ്വാസം തന്നെ. ഇനി രാത്രിയും ഇത് തന്നെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. കുറച്ച് സോഫ്റ്റായതുകൊണ്ടേ അവൻ്റെ ശരീരത്തിന് ഇത്തിരി പിടിച്ചാലോ. അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കുടിച്ച്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താം. ഇവ ഇനിയും ബഹളം വച്ചും കൊണ്ട് വരും, എന്നാലും ബഹളം വയ്ക്കട്ടെ. കാര്യമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ നിർത്താനുള്ള ഒരു അവസരമുണ്ടല്ലോ. രണ്ട് മൂന്ന് പതിനൊന്നാം തീയതിക്കൊക്കെ ആകുമ്പോഴേ വരുള്ളൂ കേട്ടോ. അതിന് ശേഷം നമുക്ക് അപ്പോഴത്തേക്കുള്ള ടെൻഷൻ നമ്മളിപ്പോഴേ അടിക്കണ്ട. അപ്പോഴത്തേക്കുള്ള ടെൻഷൻ അപ്പോഴ് വരും. ഇന്നത്തേക്കുള്ളത് ഇന്നത്തെ ടെൻഷൻ നമ്മൾ അടിച്ചാൽ മതിയല്ലോ. അതുകൊണ്ട് ഇപ്പം നമുക്ക് സന്തോഷമായിട്ടിരിക്കാം. ഇവനും അത്ര ഹാപ്പി അല്ലെങ്കിലും കുറച്ച് ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയാണ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.